എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു എ ഫോർ സൈസ് പേപ്പർ ഉണ്ടോ? പെട്ടെന്ന് തന്നെ നമുക്കൊരു star റെഡിയാക്കാം. അപ്പം വളരെ പെട്ടെന്ന് ഒരു star റെഡിയാക്കുന്ന വീഡിയോ നമുക്ക് കണ്ടാലോ? സ്റ്റാറുകൾ പലവിധം നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ നമ്മൾ വീട്ടിൽ സ്വയമായിട്ട് ചെയ്യുമ്പോൾ അതിനൊരു ഭയങ്കര സന്തോഷമല്ലേ, പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ ആകുമ്പോൾ. കുഞ്ഞുങ്ങൾക്ക് ആണെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഇതാണെങ്കിൽ റെഡിയാക്കിയേക്കുന്നത് ഏഞ്ചുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് മക്കൾക്കൊക്കെ ആണെങ്കിൽ easy ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ പേപ്പർ എടുക്കുമ്പം അതിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അത് മുറിക്കുന്ന സമയത്ത് നമുക്ക് ഏത് വലുപ്പത്തിലുള്ള star വേണോ ആ വലുപ്പത്തിനനുസരിച്ചായിരിക്കണം നമ്മൾ ഓരോ പീസുകളാക്കി ഈ പേപ്പർ മുറിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഈ എ ഫോർ സൈസ് പേപ്പർ ഒരു നാല് കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചെടുത്തേക്കുന്നത്. അതിനെ ഓരോ കഷ്ണങ്ങളും സമചതുരത്തിലാക്കണം. അതിനു വേണ്ടി ഇതിൻ്റെ ഒരു പേപ്പർ എടുത്തിട്ട് കോണോട് കോൺ മടക്കി അതിൻ്റെ ഒരു ബാക്കി ഭാഗം ഇതിൻ്റെ വരുന്നത് നമ്മളത് മുറിച്ച് കളയുകയാണ്. ഇതിപ്പോൾ ഈ ചെയ്ത പോലെ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചിരുന്ന് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ക്ലാ ക്ലിയറായിട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ ഞാൻ ഒട്ടും എഡിറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. എങ്ങനെയാണോ എത്ര സമയം എടുത്തോ ഈ ഒരു star റെഡിയാക്കാൻ ആ ഒരു അത്രയും സമയം മാത്രമേ ഉള്ളൂ. കൂടി എല്ലാം കൂടെ ആണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മാക്സിമം എടുത്തിട്ടുണ്ടായിരിക്കും ഈ ഒരു star റെഡിയാക്കി എടുക്കാൻ. പിന്നെ വേറെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ ഒരു പേപ്പർ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇല്ല നമുക്കാണെങ്കിൽ വേറെ ഡെക്കറേഷനും കാര്യങ്ങളും ഒന്നും വേണ്ട എങ്കിൽ അതിനകത്ത് വേറെ ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യേണ്ട, വേറെ പ്ലെയിൻ ആയിട്ടുള്ള star വേണമെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാതെ തന്നെ നമുക്കെടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ വൈറ്റ് പേപ്പർ ചെയ്യേണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും കളർ പേപ്പറിൽ നമുക്ക് കളറായിട്ടുള്ള star വേണമെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർട്ട് പേപ്പർ ഉണ്ടല്ലോ, അതെടുത്ത് വെച്ചാൽ മതി. ചാർട്ട് പേപ്പർ നമുക്ക് എ ഫോർ സൈസിൻ്റെ സൈസിലുള്ളത് നമുക്ക് പല കളറിലുള്ളത് നമുക്ക് മേടിക്കാൻ കിട്ടും. അതിൻ്റെ ആണെങ്കിൽ ഒരെണ്ണം മേടിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നുള്ളൂ. അപ്പം നിങ്ങൾ ഓർക്കും ഇത്രയാണെങ്കിൽ ഈ ചാർട്ട് പേപ്പറും ഇതെല്ലാം മേടിക്കുന്ന സമയം കൊണ്ട് ഒരു star മേടിച്ചാൽ മതിയല്ലോ എന്ന്. പക്ഷേ നമ്മളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും നമ്മൾ ഒരു സപ്പോർട്ട് കൊടുക്കുവാണെങ്കിൽ അവർ സ്വയം ചെയ്യുവാണെങ്കിൽ പിന്നെ അവർക്കാണെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാനും അവർക്ക് തോന്നും. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള കഴിവിനെ നമ്മളാണെങ്കിൽ നമ്മളറിയാതെ പോകുന്ന അല്ലെങ്കിൽ അവരറിയാതെ പോകുന്ന കഴിവിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്യാൻ നിങ്ങളും പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലാണെങ്കിൽ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്.
ആ ഒരു റെഡ് സ്കെച്ച് വെച്ചിട്ടാണെങ്കിൽ വരകളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിന് വേറെ ഒരു ഗ്രീൻ കളറ് കൂടാണെങ്കിൽ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഫൈനൽ ലുക്ക് നിങ്ങൾ കണ്ടോണേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സ്റ്റാറിൻ്റെ വലുപ്പം, നമുക്ക് ഏത് വലുപ്പത്തിനനുസരിച്ചുള്ള സ്റ്റാറാണ് നമുക്ക് വേണ്ടത് ആ വലുപ്പത്തിനനുസരിച്ചായിരിക്കണം പേപ്പർ നമ്മൾ എടുക്കുന്നതും കട്ട് ചെയ്യുന്നതും. അപ്പം നമുക്ക് ഇച്ചിരി വലിയ സ്റ്റാറാണ് വേണ്ടിയെങ്കിൽ ചാർട്ട് പേപ്പർ വലുത് കിട്ടും നമുക്ക്, അത് മേടിച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ചെറിയ ചെറിയ സ്റ്റാറുകളാണ് വേണ്ടിയെങ്കിൽ എ ഫോർ സൈസ് പേപ്പർ എടുക്കുക, അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക, ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ട് അതനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഓരോ പേപ്പറും നമ്മളാണെങ്കിൽ നമ്മൾ ചെറിയ കഷ്ണങ്ങൾ ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ ആക്കിയിട്ടേക്കുന്നത്. അങ്ങനെ നമുക്ക് ഡിസൈൻ കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരറ്റം നമ്മൾ ഇങ്ങനെ മടക്കിയെടുക്കണം. ഇത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡ് നമ്മൾക്കിങ്ങനെ പിന്നെ വലിയ ബൾബൊന്നും അകത്തിട്ട് കൊടുക്കാൻ പരുവത്തിനുള്ള സ്റ്റാറല്ല ഇത്. അല്ല, നമ്മൾ ട്രീയിലൊക്കെ ആണെങ്കിൽ നമ്മൾ തൂക്കിയിടത്തില്ലേ, അതുപോലത്തെ ഒരു സ്റ്റാറാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇങ്ങനെ രണ്ട് സൈഡും മടക്കി കൊടുത്തിട്ട് അതിൻ്റെ താഴ്വശമാണെങ്കിൽ ഇങ്ങനെ മടക്കി എടുത്തിട്ട് നമുക്കതൊന്ന് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചിരുന്ന് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ആദ്യം ഇത് കാണുമ്പോൾ ഓർക്കും അയ്യോ ഇത്ര പാടാണോ ഇത് റെഡിയാക്കാൻ ഓർക്കും. പക്ഷെ നമ്മളത് മനസ്സ് ചെയ്ത് നോക്കിയേ പെട്ടെന്ന് തന്നെ easy യാണ് നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി. ഇത്ര എളുപ്പമായിരുന്നോ star റെഡിയാക്കാൻ നമ്മൾ തോന്നിപ്പോവും. അഞ്ച് പീസ് പേപ്പറാണ് നമ്മളിങ്ങനെ മുറിച്ചെടുത്ത് മാറ്റി വെച്ചേക്കുന്നത്. കാരണം അഞ്ച് വാലാണല്ലോ നക്ഷത്രത്തിന് വരുന്നത്. അപ്പോൾ ആ അഞ്ച് കഷ്ണം ഇങ്ങനെ നമ്മളാണെങ്കിൽ പീസായിട്ട് എടുത്ത് വെച്ചത് അതെല്ലാം ഇങ്ങനെ ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒട്ടിച്ചു കൊടുക്കുമ്പം ഈ ഒരു ഒരു ഇങ്ങനെ ഇത് കണ്ടോ, ഈ ഒരു നിങ്ങളിത് വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഏത് രീതിയിലാണ് ഇത് ഒട്ടിച്ചെടുത്തേക്കുന്നതെന്ന്. അപ്പോൾ നമ്മളാണെങ്കിൽ ഓരോ സൈഡ് സൈഡ് നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്ത് അത് ഫുൾ കംപ്ലീറ്റ് ചെയ്യാം. നിങ്ങൾക്ക് സ്റ്റാറിന് വേറെ ഡിസൈനൊക്കെ കൊടുക്കുന്നെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഡിസൈൻ കൊടുക്കാൻ കൊടുക്കാവുന്നതാണ്. വേറെ കളറിലാണ് വേണമെങ്കിൽ ഗിൽറ്റ് കളറോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഗോൾഡൻ കളറിലൊക്കെ വേണമെങ്കിൽ അതുപോലത്തെ ആണെങ്കിൽ ചാർട്ട് പേപ്പർ മേടിച്ചേച്ചാൽ മതി. അപ്പം നമുക്കധികം നമ്മളായിട്ട് ഡെക്കറേഷൻ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം അത് നല്ല ഭംഗിയിലായിരിക്കും കാണുന്നത്. അല്ലെങ്കിൽ നമുക്ക് മക്കൾക്കൊക്കെ ആണെങ്കിലും ആദ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് അവരൊക്കെ ഓരോന്ന് ഓരോന്ന് റെഡിയാക്കുന്ന സമയത്ത് സക്സസ് ആയില്ലെന്ന് വരും. പക്ഷേ നമ്മളവരെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണം.
ഓക്കെയാണ്, നല്ലതാണ്, അല്ലെ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പം ഇതിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിരിക്കും, അങ്ങനെ നമ്മൾ കുറച്ച് സജഷൻസൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ കേൾക്കുമ്പോൾ അവർക്കത് വീണ്ടും വീണ്ടും പുതിയതും ഒക്കെ ആയിട്ട് ചെയ്യാൻ തോന്നും. പിന്നെ കുറച്ച് നേരമൊക്കെ ആണെങ്കിൽ അവർക്ക് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള അവർക്ക് നമ്മളാണെങ്കിൽ പ്രോത്സാഹനം കൊടുക്കണം. നമ്മളാണെങ്കിൽ ഇല്ല മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആദ്യം തന്നെ അവരൊരു കാര്യം ചെയ്യുമ്പം കൊള്ളില്ല, അല്ലെങ്കിൽ അവരെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള വാക്കുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ അവർക്കത് ചെയ്യുന്ന സമയത്ത് അവർക്കൊരു കോൺഫിഡൻസ് കിട്ടത്തില്ല. കാരണം നമ്മൾ ഇനി ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകുമോ, അല്ലെങ്കിൽ ഞാൻ ഇനി ചെയ്ത് കഴിയുമ്പോഴത്തേനാണെങ്കിൽ അവരെന്നെ കളിയാക്കുമോ, അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടാവും. അപ്പം നമ്മൾ അവർക്ക് അത് ഫുൾ സക്സസ് ആയില്ലെങ്കിലും നമുക്കവർക്ക് പറഞ്ഞു കൊടുക്കാൻ നല്ലതായിരുന്നു, അല്ലെങ്കിൽ ഇനി ഇങ്ങനെ ചെയ്താൽ കുറച്ച് ബെറ്റർ ആയിരുന്നേനെ, അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരുടെ കഴിവുകൾ നമുക്ക്, അവർക്ക് കഴിവുണ്ടായിട്ടല്ലേ അവരങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പം വീണ്ടും നമ്മൾ ആ ഒരു പരിസ് നമ്മളാണെങ്കിൽ ഒരു കുക്കിംഗ് വീഡിയോ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ നമ്മളൊരു വീട്ടിൽ കുക്കിംഗ് ചെയ്യുവാണെങ്കിൽ തന്നെ എങ്ങനെയാണ് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ശരിയാകണമെന്നില്ല, നമ്മൾ പലവട്ടമാണെങ്കിൽ ചെയ്യുമ്പോഴല്ലേ ശരി സക്സസ് ആവുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് ഓരോ ക്രിയേറ്റിവിറ്റി. അപ്പം നേണ്ട കണ്ടോ, star ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്യൂട്ടായിട്ടുള്ളൊരു സ്റ്റാറല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മോളോട് പറഞ്ഞ് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവൾ തന്നെയാണ് വീഡിയോസൊക്കെ എടുത്തിട്ട് എനിക്ക് തന്നത്. അപ്പം എന്നോട് നേരത്തെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മമ്മി ഞാനാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോസ് ആണെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ മമ്മി ആണെങ്കിൽ അപ്ലോഡ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. Thank you.